നമസ്കാരം. അമ്മ മലയാളത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒൻപതാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നഗരത്തിൽ ഒരു യക്ഷൻ എന്ന് പറയുന്ന കവിതയാണ് ചൊല്ലി നിർത്തിയത്. അപ്പം അതിൻ്റെ ആശയം ഒന്ന് ചർച്ച ചെയ്യാം. നഗരത്തിൽ ഒരു യക്ഷൻ, നമ്മൾ പറഞ്ഞു യക്ഷൻ ആരാണ്? കാളിദാസന്റെ മേഘസന്ദേശം എന്ന കൃതിയിലെ കഥാപാത്രമാണ് എന്നൊക്കെയുള്ളത് നമ്മൾ ആശയം പറഞ്ഞതാണ്. കഴിഞ്ഞ ആ ഒരു ക്ലാസ് കേൾക്കാത്തവരുണ്ടെങ്കിൽ അത് കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇവിടെ കവി അന്ന് യക്ഷൻ തൻ്റെ ഭാര്യയെ പിരിഞ്ഞിരുന്നപ്പോൾ ഉണ്ടായ ആ ഒരു വിരഹം, അതേപോലെ കവി ഇവിടെ മറ്റൊരു സ്ഥലത്ത് പട്ടണത്തിൽ ജോലി കിട്ടിയിട്ട് പോയി താമസിക്കുമ്പോൾ കവിയുടെ ഉള്ളിലുള്ള ചിന്തകളാണ് അദ്ദേഹം ആ ഒരു വിരഹം. അപ്പോൾ അതുവരെ ഉള്ളതിൽ നിന്നും തൻ്റെ ഭാര്യയോട് കൂടുതലൊരു പ്രണയം അല്ലെങ്കിൽ ഇഷ്ടം അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നു. അവളുടെ ആ ഒരു സാമീപ്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നതാണ്. അപ്പം എന്താന്ന് നോക്കാം. നഗരത്തിൽ ഒരു യക്ഷൻ എന്നാണ്. അപ്പൊ പേരെന്നെ നോക്കൂ, യക്ഷൻ എവിടെയാണ്? അപ്പൊ നഗരത്തിലെ യക്ഷനാണ് ഇവിടെ. അപ്പൊ നഗരത്തിൽ ഇവിടെ കവിയാണ് ഇവിടെ സ്വയം യക്ഷനായിട്ട് മാറുന്നത്. വരികള് ചൊല്ലിത്തന്നത് ഓർമ്മയുണ്ടാവും നിങ്ങൾ. മാഞ്ഞു പുതുമ വിവാഹിതയാം മുമ്പ് നീയണിയാറുള്ള ഭംഗികൾക്കൊക്കെയും വേനലിൻ ചൂടിൽ വരണ്ടു കൊടും മഞ്ഞു കാലത്ത ഭംഗി കലർന്നു നിൻ ചുണ്ടുകൾ. പേന മരിച്ചു കിടപ്പൂ നിൻ ട്രങ്കിൻ്റെ മൂലയിൽ കൊക്കുകൾ പൂട്ടിയിരുന്നു നാം. ഇങ്ങനെയാണ് ചൊല്ലിയത്. വേറെ ഇണത്തിൽ നിങ്ങൾക്ക് ചൊല്ലാട്ടോ, നന്നായിട്ട് ചൊല്ലാവുന്നവരൊക്കെ ഉണ്ടാവും. അത് നമുക്ക് എന്താണ് ആശയം നോക്കാം. മാഞ്ഞോ പുതുമ, പുതുമ പുതിയത് എന്നുള്ള ഭാവം, പുതുമോടി എന്നൊക്കെ പറയില്ലേ. നമ്മൾ വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ദമ്പതികളെ നമ്മൾ പറയും പുതുമോടിയാണെന്ന്. അതായത് ആ ഒരു പകിട്ട്, വിരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ ആ ഒരു ജീവിതത്തിലേക്ക് കടക്കുന്ന ആ ഒരു കാലം അല്ലേ, പുതുമോടി എന്ന് പറയും. അതുപോലെ ഇവിടെ മാഞ്ഞോ പുതുമ, കവി ഇവിടെ പറയുകയാണ് തൻ്റെ വിവാഹ ജീവിതത്തെ കഴിഞ്ഞ കാലങ്ങളെ കുറിച്ച് കവി ചിന്തിക്കുകയാണ്. മാഞ്ഞോ പുതുമ വിവാഹിതയാം മുമ്പ് നീയണിയാറുള്ള ഭംഗികൾക്കൊക്കെയും. വിവാഹിതയാം മുമ്പ്, വിവാഹത്തിന് മുമ്പ്, നീ അണിയാറുള്ള ഭംഗികൾക്കൊക്കെയും. വിവാഹത്തിന് മുമ്പ് അല്ലെങ്കിൽ ആ വിവാഹം കഴിഞ്ഞ നാളുകളിലൊക്കെ വളരെ ഒരുങ്ങി സുന്ദരിയായിട്ടൊക്കെ നടന്നിരുന്ന ഭാര്യ അല്ലെങ്കിൽ താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി, ആ ഒരു ചിന്ത കവിയുടെ ഉള്ളിൽ വളരെ ഭംഗിയോടു കൂടിയിട്ടാണ് നിറഞ്ഞു നിന്നിരുന്നത്. ഇപ്പോൾ ആ ഒരു പുതുമയും ആ ഒരു ഭംഗിയും ആസ്വാദനമൊക്കെ നഷ്ടപ്പെട്ടുവോ എന്നൊരു സംശയം. അതിന് മുമ്പ് എന്താണ് ഇപ്പം എന്ത് പട്ടുപാവാടയിട്ടാലും ധാവണി ഉടുത്താലും സാരി ഉടുത്താലും ഒക്കെ അതിനൊരു സൗന്ദര്യം ആസ്വദിക്കാറുണ്ട്. ഇപ്പം അതല്ല. മാഞ്ഞു പുതുമ വിവാഹിതയാം മുമ്പ് നീ അണിയാറുള്ള ഭംഗികൾക്കൊക്കെയും. അന്ന് അത് കാണുമ്പോൾ അതിനെ പുകഴ്ത്തുക, അതിനെ വിശേഷിപ്പിക്കുക, അത് ആസ്വദിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അതിനെ ഒന്ന് പറയുക, നല്ല ഭംഗിയുണ്ട്, ഈ കളർ നിനക്ക് ചേരുന്നു, അല്ലെങ്കിൽ ഇന്നതുപോലെ എന്നൊക്കെ പറയുക. ഇപ്പം അതൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കാറില്ലാത്ത പോലെ. അപ്പം ആ ജീവിതത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിൻ്റെ മാറ്റാണ് പറയുന്നത്. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ അത്രയ്ക്കുള്ള ശ്രദ്ധകളൊന്നും ഇല്ല എന്ന് കവി ചിന്തിക്കുകയാണ്. വേനലിൻ ചൂടിൽ വരണ്ടു കൊടും മഞ്ഞ് കാലത്ത് അഭംഗി കലർന്നു നിൻ ചുണ്ടുകൾ. ചൂടുകാലൊക്കെ ആവുമ്പോൾ നമുക്ക് പ്രായം മാറുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ കുട്ടികളാവുമ്പോൾ ഇപ്പം ഇത് 9ാം ക്ലാസ്സുകാരുടെ ബുക്കാണ് അല്ലേ? നിങ്ങൾ 9ാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ 13 വയസ്സ് 14 വയസ്സ്, നിങ്ങളുടെയൊക്കെ കയ്യും കാലും ഒക്കെ നല്ല മൃദുലമായിരിക്കും അല്ലേ? വിരലുകളൊക്കെ നല്ല ഭംഗിയുണ്ടാവും, നിങ്ങളത് വളരെ ശ്രദ്ധിക്കും. ആൺകുട്ടികളാണെങ്കിൽ ആൺകുട്ടികൾ അങ്ങനെ ഉണ്ടാവില്ല, അവരിങ്ങനെ കളിച്ച് നടക്കും അല്ലേ? പെൺകുട്ടികളാവുമ്പോൾ അവർ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് ഒതുങ്ങുന്ന ഒരു പ്രായമൊക്കെയാണ്. പിന്നെ നമ്മൾ നമ്മുടെ ഒരു ശ്രദ്ധയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കാലങ്ങൾ കഴിഞ്ഞ് പ്രായമാകുമ്പോഴാണ് നമ്മൾ ചിലപ്പോൾ അതിൽ നിന്നൊക്കെ ശ്രദ്ധ മാറുന്നത്. അപ്പം ഇവിടെ പറയുകയാണ് വേനലിൻ ചൂട്, നല്ല ചൂടുകാലൊക്കെ ആകുമ്പോൾ, അതുപോലെ നമ്മുടെ അവിടെയൊക്കെ കാറ്റുകാലുണ്ട് ഇല്ലേ, ഒരു മഞ്ഞുകാലം, കാറ്റുകാലം. തൃശ്ശൂർക്കാർക്കൊക്കെ ആണെങ്കിൽ എന്താ വെച്ചാൽ ഒരു പാലക്കാടൻ കാറ്റ് ഇങ്ങോട്ട് വരും ചുരത്തി കൂടെ. പാലക്കാടൻ കാറ്റ് നിങ്ങൾ 7ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവും, മലയാളം ഫസ്റ്റ് പഠിക്കുന്നവർക്കറിയാം അല്ലേ? അപ്പം ആ ചുരത്തി കൂടെ അങ്ങോട്ട് വരുന്ന കാറ്റങ്ങോട്ട് വീശി തുടങ്ങിയാൽ ആകെ വരണ്ടുണങ്ങും. കാറ്റുകാലാകുമ്പോൾ വലിച്ചല്, അത് നമ്മുടെ ഒരു പ്രത്യേകത ഈ നാട്ടുകാരുടെ. എല്ലാവർക്കും അതില്ല. അപ്പോൾ ചൂടുകാലമായാലും പൊതുവെ അങ്ങനെയാണ് അല്ലേ? നല്ല ചൂടുകാലൊക്കെ ആവുമ്പോൾ ആകെ ഇങ്ങനെ ക്ഷീണം, എന്താ പറയുക, സൂര്യൻ്റെ ഇതൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ വാടി തളർന്ന് ക്ഷീണിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം കവിയുടെ പറയാണ്, വേനലിൻ ചൂടിൽ വരണ്ടു കൊടും മഞ്ഞ് കാലത്ത്. മഞ്ഞുകാലാവുമ്പോൾ ഡിസംബർ ജനുവരി ഒക്കെ കാലത്ത് നമ്മുടെ അവിടെ മഞ്ഞ് കുറേശ്ശെ ഉണ്ടാവൂല, ഒരുപാടല്ല എങ്കിലും തണുപ്പും. അപ്പൊ കാലുമേക്കെ ആൾക്കാർക്ക് വര വിള്ളുക അല്ലേ, മടപ്പൊക്കെ വിള്ളുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പൊ പറയാണ്, കൊടുമഞ്ഞ് അഭംഗി കലർന്നു നിൻ ചുണ്ടുകൾ. ഇതിനു മുമ്പ് വിവാഹത്തിനൊക്കെ മുമ്പ് എന്ത് ഭംഗിയായിരുന്നു നിന്റെ ചുണ്ടുകള് അല്ലേ? കവികളൊക്കെ പറയുന്നത് തത്തമ്മ ചുണ്ട് ചുവന്നത് തളിർവിറ്റില തിന്നിട്ടോന്ന് പാട്ടിലൊക്കെ പറയുന്നത് പോലെ നല്ല ഭംഗിയായിരുന്നു നിന്റെ ചുണ്ടുകൾ. ഇപ്പോ അഭംഗി കലർന്നു. എന്താ കാരണം? മഞ്ഞുകാലൊക്കെ ആയപ്പോ മഞ്ഞ് വിള്ളലൊക്കെ വീണ് ചുണ്ടൊക്കെ വരണ്ട് പൊട്ടും അല്ലേ? അപ്പോ അത്തരത്തിലുള്ള അശ്രദ്ധകളോട് കൂടിയിട്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. സൗന്ദര്യത്തിനെ സംരക്ഷിക്കുക, അതിനെ ശ്രദ്ധിക്കുക, അത് ആസ്വദിക്കുക, ഇതൊന്നും ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോയിരിക്കുന്നു അല്ലെങ്കിൽ മാറിപ്പോയിരിക്കുന്നു. ഒരു പക്ഷെ ജീവിതയാത്രയിൽ കുടുംബം, കുട്ടികൾ, മറ്റുള്ളവരെ നോക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള സൗന്ദര്യങ്ങൾ ഒരല്പം മാറി നിൽക്കുന്ന അല്ലെങ്കിൽ ആസ്വാദനമൊക്കെ കുറച്ച് മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ഇനി എന്താണ് പറയണത്? പേന മരിച്ച് കിടപ്പൂ നിൻ ട്രങ്കിൻ്റെ മൂലയിൽ. ട്രങ്ക് പെട്ടി. പണ്ട് പട്ടാളക്കാരൊക്കെയാണ് ട്രങ്ക് പെട്ടി എന്ന് പറയും. ഇരുമ്പിൻ്റെ നീളമുള്ള വലിയ പെട്ടി, ഇങ്ങനെ തൂക്കി പിടിക്കുന്ന പെട്ടി. അതിലാണ് അവർ സാധനങ്ങൾ കൊണ്ടുവരിക. നമ്മുടെ നാട്ടിലും ചിലർക്കൊക്കെ ഉണ്ടാവാറുണ്ട് ട്രങ്ക് പെട്ടികൾ. അപ്പൊ പറയാണ്, പേന മരിച്ച് കിടപ്പു. പേന മരിച്ചു കിടക്കുക എന്നുവെച്ചാൽ എന്താ? എഴുതാണ്ടായി. ഒരു പക്ഷെ മഷി ഉണ്ടാവില്ല, അല്ലെങ്കിൽ എഴുതാതെ എഴുതാതെ മഷി അതിൽ കട്ട പിടിക്കും, കുറേ കഴിയുമ്പോൾ എഴുതാണ്ടാവും ഇല്ലേ? പേന കുറച്ച് നാൾ നമ്മൾ ഉപയോഗിക്കാണ്ടിരുന്നാൽ എഴുതാണ്ടാവും. അപ്പോൾ ഒരു ട്രങ്ക് പെട്ടി, പണ്ട് ഇന്നത്തെ പോലെ ഷോക്കേസോ അലമാരികളോ ഒന്നുമല്ല. എന്താണ് ട്രങ്ക് പെട്ടി അല്ലെങ്കിൽ കാൽപ്പെട്ടി, അങ്ങനെയുള്ളതിലൊക്കെയാണ് വസ്തുക്കളൊക്കെ സൂക്ഷിക്കുക. അപ്പൊ പറയാണ്, പേന മരിച്ചു കിടക്കുന്നു. എവിടെയാ മരിച്ചു കിടക്കുന്നത്? ട്രങ്ക് പെട്ടിയുടെ ഒരു മൂലയ്ക്ക് പേനയൊക്കെ കിടക്കുകയാണ്. അപ്പൊ ആ പേന പണ്ട് സജീവമായിരുന്നു. ഒരു പക്ഷേ കവിക്ക് തൻ്റെ പ്രണയിനി കത്തുകൾ എഴുതുന്നുണ്ടായിരിക്കാം, വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അല്ലേ? വിവാഹത്തിന് മുമ്പ് ധാരാളം കത്തുകൾ എഴുതിയിരുന്നായിരിക്കാം വിശേഷങ്ങൾ പറഞ്ഞു. അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ ഉടനെയുള്ള കാലത്ത് കവി ജോലി ചെയ്യുന്നിടത്തേക്ക് ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് മിണ്ടിയതും പറഞ്ഞതൊക്കെ എഴുതുന്നുണ്ടായിരിക്കാം. ഇപ്പൊ കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ കത്തെഴുതലൊക്കെ കുറഞ്ഞു. അപ്പൊ ഇപ്പോൾ പേന മരിച്ചു കിടക്കുന്നു. മറ്റു കുറേ തിരക്കുകൾ കടന്നു വരുമ്പോൾ ഇതിനൊന്നും സമയമില്ല. കൊക്കുകൾ പൂട്ടിയിരുന്നു നാം. കൊക്ക് കൊക്കെന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ? ചുണ്ടുകളെയാണ്. വായ പൂട്ടിയിരിക്കുക, സംസാരം തന്നെ കുറഞ്ഞിരിക്കുന്നു. കൊക്കുകൾ പൂട്ടിയിരുന്നു നാം. എഴുത്തെഴുതുന്ന അത്തരത്തിലുള്ള വിശേഷം പറച്ചിലില്ല, ഇരുന്ന് സംസാരിക്കുന്ന സ്വഭാവമില്ല, ഇതെല്ലാം കുറഞ്ഞിരിക്കുന്നു. അപ്പൊ ആ ഒരു ജീവിതത്തിലെ വളരെ ആകർഷകമായ കളിയും ചിരിയും അതൊക്കെ മാറി കുറച്ചും കൂടെ ജീവിത പ്രാരാബ്ധങ്ങൾ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാധാരണക്കാരൻ. അവിടെ ചിലപ്പോൾ ഒരു പക്ഷേ വളരെ രസകരമായ പ്രണയത്തിനൊന്നും ചിലപ്പോൾ സമയം ഇഷ്ടമില്ലാതെയോ സ്നേഹമില്ലാതെയോ അല്ല, ചില സമയങ്ങളിൽ ജീവിതത്തിൻ്റെ ആ ഒരു അവസ്ഥ അങ്ങനെയാണ്. അപ്പൊ എന്താ ഇനി നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാവും, പണ്ടൊക്കെ വീടുകളില് വിവാഹം കഴിഞ്ഞ്, ഇന്ന് അങ്ങനെയാ, ഇന്നിപ്പം ഫോട്ടോഷൂട്ട്, പ്രീ വെഡിങ് അല്ലേ, സേവ് the date എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. എന്നിട്ട് ഇടയ്ക്ക് അപകടവും പറ്റുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടു, എവിടെയാ, കർണാടകയിലെ വീഡിയോ എടുക്കാൻ പോയിട്ട് രണ്ടാളും കൊട്ടവഞ്ചിന്ന് ഉരുണ്ട് പെരണ്ട് താഴത്തേക്ക് വീണ് മരിച്ചു എന്ന്. അപ്പോൾ അങ്ങനെയുള്ള അപകടങ്ങളും ഉണ്ട് കേട്ടോ. അത് പോട്ടെ. പിന്നെ വീഡിയോ തലേ ദിവസം മഞ്ഞൾ കല്യാണം, മൈലാഞ്ചി കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അല്ലേ അങ്ങനെയൊക്കെ അത് വീഡിയോ എടുക്കാൻ വേണ്ടി, ഫോട്ടോ എടുക്കാൻ വേണ്ടി ധാരാളം കാര്യങ്ങൾ ഒരുക്കുകയാണ്. ആർഭാടത്തോടു കൂടിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ. അപ്പോൾ ഇഷ്ടം പോലെ പെൻഡ്രൈവിലാക്കിയിട്ടും CD-യിലാക്കിയിട്ടും ഒക്കെ അതിൻ്റെ ചിത്രങ്ങളും ഒക്കെ നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കാം. നമുക്ക് എത്ര നാൾ കഴിഞ്ഞാലും ഇതൊക്കെ കാണാം ആൽബമൊക്കെ. പണ്ട് അങ്ങനെയൊന്നുമില്ല. കല്യാണം കഴിയുമ്പോൾ കഴിഞ്ഞിട്ട് ഈ വിവാഹം കഴിഞ്ഞ ദമ്പതികൾ പോയിട്ട് അവർ ഭാര്യയും ഭർത്താവും കൂടി പോയി എവിടെയെങ്കിലും ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് ഒരു ഫോട്ടോ എടുക്കും. എല്ലാ ഫോട്ടോയിലും പോസ് ഒരുപോലെ ആയിരിക്കും അല്ലേ? രണ്ടുപേര് അവരിങ്ങനെ ചേർന്ന് ചെരിഞ്ഞ് നിന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വീടുകളിലൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ആവണമെന്നില്ല, അവരുടെ ആരുടെയെങ്കിലുമൊക്കെ മുത്തശ്ശൻ്റെയോ അങ്ങനെയൊക്കെ ഉണ്ടാവും, കണ്ടിട്ടുണ്ടാവും. അപ്പം അതൊക്കെ എന്നിട്ട് എന്താ ചെയ്യുക, ചുമരുമ്മ ഇങ്ങനെ വെക്കും ആണിയടിച്ച്. അതാണ് പണ്ട് വിവാഹം കഴിഞ്ഞാൽ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ കവി ആലോചിക്കുകയാണ്, എത്രയോ ദമ്പതിമാർ തൻ മധുവിധു ചിത്രങ്ങൾ തൂങ്ങും തളത്തിലെ ഭിത്തിമേൽ. ഭിത്തി എന്ന് വെച്ചാൽ ചുമര്. കവി പറയാണ്, ഞങ്ങളുടെ വീട്ടില് എത്രയോ ഒരുപാട് പേരുടെ അവരുടെ വീട്ടിലുള്ളവരുടെയൊക്കെ ചിത്രങ്ങൾ ഇതുപോലെ വിവാഹം കഴിയുമ്പോൾ എടുത്തു വെച്ചിട്ടുണ്ട്. മധുവിധുക്കാലത്ത് വിവാഹം കഴിഞ്ഞ ഉടനെ പോയി എടുക്കുന്ന ചിത്രം അതൊക്കെ തൂക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. തളത്തിലെ ഭിത്തിമേൽ നാം അന്ന് നിഷ്കർഷ പാലിച്ചെടുത്തൊരാ ഛായയും തൂങ്ങിക്കിടപ്പുണ്ടതോർമ്മയായി.
നമ്മളന്ന് നിഷ്കർഷ, അതൊരു ചടങ്ങ് പോലെയാണ് വിവാഹം കഴിഞ്ഞാൽ പോയിട്ട് ഫോട്ടോ എടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് അന്നെടുത്ത ഛായ, ആ ചിത്രം അതാണ്, അതും ഇപ്പോൾ ഭിത്തിയിൽ തൂങ്ങിക്കിടക്കുന്നുണ്ട് എല്ലാവരുടെ ചിത്രത്തിൻ്റെ കൂട്ടത്തിൽ. അതൊരു ഓർമ്മയായിട്ട് അത് കാണുമ്പോൾ ഒരു ആ ശരി അന്നെടുത്തതാണ് എന്നുള്ള ഒരു ഓർമ്മ വരുന്നു. അല്ലാതെ കൂടുതൽ അതിനൊരു പ്രാധാന്യമൊന്നും ഇപ്പൊ ജീവിതത്തിൽ ഇല്ലാതെയായിരിക്കുന്നു. മാറ്റമുണ്ടാകയാൽ രണ്ടു നാൾ ദൂരത്തിലുള്ള തിരക്കാർന്ന പട്ടണം പോകി ഞാൻ. ജോലിയിൽ മാറ്റം കിട്ടിയിട്ട് കവി ഇപ്പൊ എവിടെയാണ്? ദൂരെ പട്ടണത്തില് ജോലിക്ക് പോയിരിക്കുകയാണ്. ഇന്നത്തെ പോലെയുള്ള വണ്ടി വാഹന സൗകര്യങ്ങളോ ഫോൺ സൗകര്യങ്ങളോ ഒന്നും അന്നില്ല. ഓഫീസിലൊപ്പം പണിയെടുക്കുന്നവരൊത്തൊരു ലോഡ്ജിൽ കഴിയുന്ന വേളയിൽ കൂടെ ജോലി ചെയ്യുന്നവരുടെ കൂടെയാണ് കവി അവിടെ താമസിക്കുന്നത്. ഒരു ലോഡ്ജില് അല്ലെ, എല്ലാവരും ചേർന്ന് താമസിക്കുകയാണ്. നിന്നഭാവത്തിൽ അനുഭവിക്കുന്നു ഞാൻ അമ്മയെ പണ്ടു പിരിഞ്ഞതിൻ വേദന. നോക്കൂ, അപ്പോഴാണ് കവി പറയണത് എന്തൊക്കെ നേരത്തെ പറഞ്ഞു അല്ലേ, ജീവിതത്തിലെ ആ ഒരു രസകരമായ ഇതൊക്കെ കുറഞ്ഞിരിക്കുന്നു, ജീവിതത്തിൻ്റെ സന്തോഷത്തിൽ കുറവ് വന്നു തോന്നുന്നു, ഒരു വിരസത വന്നിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കാലങ്ങൾ ചെല്ലും തോറും സ്നേഹത്തിന് സ്വർണത്തിൻ്റെ മാറ്റ് ഉരച്ചു നോക്കും തോറും കൂടുന്നത് പോലെ കവി പറയാണ്. അപ്പോഴാണ് കവിക്ക് തോന്നുന്നത് മാറി നിന്നപ്പോ എന്ത്, നിന്നഭാവത്തിൽ, നീ അഭാവം, നിന്റെ സാമീപ്യമില്ലാത്ത ഒരവസ്ഥയിൽ, അടുത്തില്ലാത്തൊരവസ്ഥയിൽ അനുഭവിക്കുന്നു ഞാൻ അനുഭവിക്കുന്നത് എന്താണ്? അമ്മയെ പിരിഞ്ഞിരിക്കുന്ന ഒരു കുട്ടിയെ പോലെ. അപ്പോ ഭാര്യ എന്ന് പറയുന്നത് ആദ്യകാലത്തെ പ്രണയം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം അതിൽ നിന്നും വിട്ട്, അതുമാത്രമല്ല ഒരു കരുതലും വാത്സല്യവും കൂടി ആ ഭാര്യയിൽ നിന്നും തനിക്ക് അനുഭവിക്കാൻ കഴിയുന്നു എന്ന് കവി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഒരു അമ്മയുടെ സ്ഥാനം കൂടിയും കൽപ്പിച്ചു കൊടുക്കുകയാണ്. നിന്നഭാവത്തിൽ അനുഭവിക്കുന്നു ഞാൻ അമ്മയെ പണ്ട് പിരിഞ്ഞതിൻ വേദന. വീറുപിടിച്ചവർ വാദിച്ചു വിശ്രമവേളയിൽ വൃത്താന്ത പത്രക്കുറിപ്പുകൾ. കൂടെയുള്ളവര്, മറ്റുള്ള ജോലിക്കാരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും അവരൊക്കെ ചെയ്യുന്നതാണ് എന്ത്, പത്രമൊക്കെ വായിക്കുക, അതിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുക. ചിലർ തർക്കിക്കും അല്ലേ, ഒരാൾ പറഞ്ഞതാവില്ല മറ്റാൾക്ക് ഇഷ്ടാവുക, അങ്ങനെയൊക്കെയുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
തങ്ങൾ തന്നുള്ളറയിങ്കൽ ഒറ്റക്കിരുന്നപ്പോഴും കേഴുകയാണവരെങ്കിൽ. അവ പറയാണ് ഇങ്ങനെയൊക്കെ തർക്കിച്ചു, അതിലെ കാര്യം രാഷ്ട്രീയമാകാം സാമുദായികമൊക്കെ പറഞ്ഞ് തർക്കിക്കുന്നുണ്ടെങ്കിലും എല്ലാവരുടെ ഉള്ളിലും ആ വിഷമമുണ്ട്. എന്ത് വീട് വിട്ട് തൻ്റെ ഭാര്യ മക്കള് അവരെയൊക്കെ പിരിഞ്ഞു നിൽക്കുന്നതിൻ്റെ ഒരു വേദന എല്ലാവരുടെ ഉള്ളിലും ഉണ്ട് എന്ന് അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചിരിയും കളിയുമൊക്കെ. ബാല്യകാലത്തിനുറുങ്ങു കഥകളാൽ പിന്നെയും മാധുരി ചേർത്തു നീ കാപ്പിയിൽ. അപ്പോ കവി ഇങ്ങനെ അവിടെ ഇരുന്നപ്പോ ചിന്തിക്കുകയാണ്, എന്താണ് ബാല്യകാലത്ത് തൻ ഭാര്യ വീട്ടില് ഉള്ള സമയങ്ങളില്, കവി വീട്ടിലുള്ള സമയങ്ങളില് അവര് കാപ്പിയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് എന്ത് പറയും? ബാല്യകാലത്തിനുറുങ്ങു കഥകൾ, അവരുടെ തന്നെ കുട്ടിക്കാലത്തെ കാര്യങ്ങൾ, ഞാനുള്ള അങ്ങനെ ചെയ്യാറുണ്ട് ഇങ്ങനെ ചെയ്യാറുണ്ട് എന്നുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ അതൊക്കെ പറഞ്ഞിട്ട് ആ കാപ്പി കൂടി ഒന്നും കൂടെ മധുരമുള്ളതാക്കി മാറ്റുന്നു. കാപ്പി ഗ്ലാസ് അവിടെ കൊണ്ടൊരു കുത്തും കൊടുത്തിട്ട് അങ്ങോട്ട് പോവല്ല, അത് കൊടുത്ത് അടുത്തിരുന്ന് സംസാരിച്ച് വളരെ രസകരമായ ആ സമയങ്ങൾ കഴിച്ചു കൂട്ടാറുണ്ട്. അപ്പൊ ഇരട്ടി മധുരാണെന്നാണ് കവി പറയണത്. ബോംബെയിൽ താമസിച്ചിടും അമ്മായി തൻ വീമ്പും പകൽ വന്ന ഭിക്ഷുവിൻ ദൈന്യവും ഞാനറിയാതെ അയൽപ്പക്കത്തുകാരി തൻ മാസക്കുറിയിൽ നെറുക്കൊന്നു ചേർന്നതും. എന്തൊക്കെ വിശേഷങ്ങളാ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോ പറയുന്ന വിശേഷങ്ങൾ എന്താ? ബോംബെയിൽ താമസിക്കുന്ന അമ്മായി അവർ പക്ഷെ ഒരു കത്തയച്ചിട്ടുണ്ടാവാം, അതിനെക്കുറിച്ച് അവരുടെ വിശേഷങ്ങൾ, വീമ്പും അവർ പൊങ്ങച്ചം പറയുക അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ. പിന്നെ ഇന്ന് ഒരു ഭിക്ഷക്കാരൻ ധർമ്മക്കാരൻ അല്ലേ വന്നിരുന്നു, ഭിക്ഷുവിൻ ദൈന്യം, അയാളെ അയ്യോ കണ്ടു കഴിഞ്ഞാൽ കഷ്ടം തോന്നും ആ പാവം മനുഷ്യൻ എന്നൊക്കെയുള്ള ആ വിശേഷങ്ങൾ. പിന്നെയോ ഞാനറിയാതെ അയൽപ്പക്കത്തുകാരിതൻ മാസക്കുറിയിൽ നെറുക്കൊന്നു ചേർന്നതും. ഈ ചെങ്ങാലിക്കുറി എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടിലെ കൊച്ചു കൊച്ചു കുറികളൊക്കെ സ്ത്രീകൾ ചേരും അല്ലേ, ഇപ്പൊ കുടുംബശ്രീ പോലെയുള്ളതിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോ അങ്ങനെ ചേർന്ന നെർക്ക് ഞാനിങ്ങനെ ഒരു കുറി ചേർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അതിൻ്റെ വിശേഷങ്ങള്. രാവിൻ നിലാവ് മറയും വരെ ചൊല്ലുമാറില്ലയോ വീട്ടുമുറ്റത്തിരുന്നു നീ. രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പണികളൊക്കെ ഒതുങ്ങി കഴിയുമ്പോ മുറ്റത്ത് ഒരു കസാരയൊക്കെ ഇട്ട് അല്ലെങ്കിൽ അവിടെ ഇറയത്തിരിക്കുമ്പോ അപ്പോഴാണ് ഇത്തരത്തിലുള്ള വിശേഷങ്ങളൊക്കെ. അപ്പോൾ താൻ അവിടെ ഇല്ലെങ്കിലും നടന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ധാരണ ആ ഗൃഹനാഥനും കൂടിയും കിട്ടുകയാണ്. ആരുമായിട്ടും ഒരു അകലം ഇല്ലാത്തൊരവസ്ഥ സൃഷ്ടിക്കുന്നു.
മൂളായികിലപ്പോൾ പിണങ്ങിക്കിടക്കുവാൻ പോയിടാറില്ലേ പലപ്പോഴും അന്നു നീ. ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ഒരു പക്ഷേ ഇത് കേൾക്കണം എന്നുണ്ടായിട്ടല്ല, അല്ലെങ്കിൽ അറിയണം എന്നുണ്ടാവില്ല അദ്ദേഹത്തിന്, പക്ഷെ പറയുന്നതൊക്കെ അപ്പൊ മൂളി മൂളി ഇങ്ങനെ കേൾക്കണം. അപ്പൊ ചിലപ്പോ ഉറങ്ങിപ്പോവും. അപ്പൊ എന്താണ്, അത് ശരി ഞാൻ പറയണതൊന്നും കേൾക്കാൻ താല്പര്യമില്ലാലേ എന്ന് പറഞ്ഞും കൊണ്ട് പിണങ്ങി പോവാറുണ്ട് എന്ന് ഭാര്യ. പൂട്ടിവെച്ചുള്ള മനസ്സോടിരുന്നു ഞാൻ ഓർക്കുകയാണ് ദിനങ്ങൾ തൻ ലാഘവം. അപ്പൊ ഇപ്പൊ എൻ്റെ മനസ്സ് ഞാൻ അടച്ചുപൂട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് വളരെ ലളിതമായ സന്തോഷം നിറഞ്ഞ നിന്നോടൊത്തുള്ള ആ ദിവസങ്ങളെ കുറിച്ച് ഞാൻ ഓർക്കുന്നു. പോയ മധുവിധുക്കാലത്തിനേക്കാളും ഇന്നു പ്രിയമുണ്ടെനിക്കു നിന്നോടെടോ. അപ്പോ അവിടെ കവി ആ സത്യം പറയുകയാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കുകയാണ്. കവി പറയണ്ടല്ലോ, പുതുമ മാഞ്ഞു, അല്ലെങ്കിൽ ജീവിതത്തിന്റെ ആ സൗന്ദര്യങ്ങൾക്ക് മങ്ങൽ വന്നു എന്നൊക്കെ തുടക്കത്തിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മളത് വായിച്ചു വരുമ്പോ വിചാരിക്കും, ഓ അയ്യോ ഇതെന്താ ഭാര്യയെ ഇഷ്ടമില്ലേ എന്ന്. പക്ഷെ കവി എന്താ പറയണത്, അന്ന് ആ ഒരു രൂപത്തിലുള്ള ആകർഷണമാണ്, സൗന്ദര്യത്തിലുള്ള ആകർഷണം, വേഷവിധാനത്തിലുള്ള ആകർഷണം, അല്ലെ, പുറമേ കാണുന്ന ആ ഒരു രൂപത്തിനോടാണ് ആകർഷണം ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഇഷ്ടം കൂടുതലുണ്ടായിരുന്നത്. അതിൻ്റെയൊക്കെ അപ്പുറത്ത് ശരീര സൗന്ദര്യം മാഞ്ഞിട്ടും അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് തിരക്കുകളും പ്രാരാബ്ധങ്ങളൊക്കെ വന്നിട്ടും അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി ഞാൻ ഇന്ന് നിന്നെ സ്നേഹിക്കുന്നു. ആ മധുവിധുക്കാലത്തിനേക്കാളും എനിക്ക് നിന്നോട് പ്രിയം തോന്നുന്നത് ഇപ്പോഴാണ്. കാരണം ഒരു ഭാര്യ എന്നുള്ളതിനേക്കാൾ അമ്മ എന്നുള്ള വാത്സല്യം കൂടി തരുന്നു, അല്ലേ, ഒരു സുഹൃത്താണ്. ഇങ്ങനെ പല പല ഭാവങ്ങൾ നമുക്ക് ഇതിലെ കാണാനായിട്ട് സാധിക്കും. അപ്പോ ആ ഒരു ജീവിതത്തിലെ ദാമ്പത്യത്തിന്റെ മനോഹരമായ ഒരു ചിത്രം, ആഴത്തിലുള്ള ഒരു ചിത്രമാണ് കൊടുക്കുന്നത്. ആ പരസ്പര ബന്ധം, ഭാര്യയും ഭർത്താവും ഉള്ള ഇഴ ചേർന്ന ആ ഒരു ബന്ധം, അവിടെ സൗന്ദര്യത്തിനൊന്നും അല്ല പ്രസക്തി, അല്ലെങ്കിൽ പുറമോടിക്കല്ല, അവരുടെ മനസ്സുകൾക്കാണ് എന്നുള്ള ആ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ചിത്രമാണ് നഗരത്തിൽ ഒരു യക്ഷൻ എന്നുള്ള കവിതയിലൂടെ കവി കാണിക്കുന്നത്. അപ്പൊ ആശയം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ ഇതിലെ പ്രവർത്തനങ്ങളൊക്കെ പറയാം. അതുവരേക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.